പിന്നെയെന്ന് പറയുന്നത് നമുക്ക് പരേഡ് വന്നു തുടങ്ങി. പരേഡ് ഫസ്റ്റ് ഡേ, അതും എങ്ങനെയാണ് പരേഡ്, ആരായിരിക്കും എടുക്കുക, എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിക്കും. പിന്നെ രണ്ട് മൂന്നാളൊക്കെ ആയപ്പോൾ പരേഡില്ലേ, പോയാലേ പറ്റൂ, അങ്ങനെയൊക്കെ ആയി തുടങ്ങിയെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും പരേഡൊക്കെ ഇഷ്ടമാണ്. വലിയ മടുത്ത് തുടങ്ങിയിട്ടില്ല, മടുക്കുമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ നമുക്ക് പരേഡിന് ഒന്നെങ്കിൽ സാബ് വരും. ഇപ്പോൾ നമ്മളുടെ പുറത്തുനിന്നുള്ള പഞ്ചാബിൽ നിന്ന് വന്നിട്ടുണ്ട്, ഹിന്ദിക്കാരും വന്നിട്ടുണ്ട്, മലയാളക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. ആർമി ആൾക്കാരാണ് വരിക, നമ്മൾ സാബ് എന്നല്ല പറയുക. പിന്നെ ഏതൊരു കോളേജിലത്തെ ഒരു വലിയൊരു ഹയ്യസ്റ്റ് നമ്മളുടെ എൻ സി സിയുടെ ഒരു കാക്കി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. പിന്നെ സാബിർക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു എൻ സി സി പരേഡ്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം എൻ സി സിയിൽ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. സാവധാൻ വിശ്രാം, ദൈനെ മൂഡ്, ബായേ മൂഡ്, പീച്ചേ മൂഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇനിയിപ്പോൾ ഇനിയും കുറേ പരേഡ് ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ലാസ്റ്റ് ഡേ പരേഡ് ഉണ്ടായെന്ന് വെച്ചാൽ നമ്മളുടെ ആയുധപൂജ ആ ടൈമിൽ തിങ്കളാഴ്ച പരേഡ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി പിന്നെ കുറേ സ്ലീവ് ആയപ്പോൾ ഭയങ്കര എൻജോയ്മെൻറ്റ്. ഓക്കെ, പിന്നെ വെച്ചാൽ അതിന് ശേഷം പിന്നെ നമുക്ക് വലിയൊരു ക്രേസിങ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്കൂളിലെ സ്പോർട്സും ആർട്സൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി തരും, അത് നമ്മൾ കൃത്യമായി ചെയ്യണം എന്നുള്ളതായിരുന്നു. അപ്പോൾ സ്പോർട്സ് ഡേ ഫസ്റ്റ് ഡേ തന്നെ കിളി പോയി. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്, ആ വെയിലത്ത് നിൽക്കണം. അത് ആ ഗ്രൗണ്ടിൽ ഭയങ്കര വെയിലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും പിടിച്ചു നിന്നു ഞാൻ. പക്ഷെ ഒരു എൻ സി സിയുടെ പരേഡിനോ ഒരു ഡേക്കും ലീവായിട്ടില്ല. അത് പലരും ലീവ് എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ ലീവ് എടുത്താൽ ബാക്കാവെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഒരു ലീവ് എടുത്തിട്ടില്ല. എനിക്കെന്തോ ലീവ് എടുക്കേണ്ട വിചാരിച്ചു കേട്ടോ. പിന്നെ സ്പോർട്സ് ടു ഡേയ്സ് ഉണ്ടായിരുന്നു. ആ ടു ഡേയ്സ് ഞാൻ പോയി, കുഴപ്പമില്ല. ആൻഡ് അതിന് കുറച്ച് അതിന് കഴിഞ്ഞ ശേഷം പിന്നെ ആർട്സ് ഡേ വന്നു, കലോത്സവം വന്നു. അതും ടു ഡേയ്സ് തന്നെയായിരുന്നു. അതും വലിയ കുഴപ്പമില്ല. അന്ന് പിന്നെ നമുക്ക് വെയിലത്ത് അത്ര ഇല്ലല്ലോ. നമ്മൾ ഈ ഓരോ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് അവിടെ ഇവിടെ ഡ്യൂട്ടി കിട്ടി. എനിക്കാണെങ്കിൽ പിന്നെ മെയിൻ സ്റ്റേജിലാണ് ഡ്യൂട്ടി കിട്ടി. അവിടെ ഇവിടെ ഇങ്ങനെ നിന്നാൽ മതി. അത് നമ്മൾ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം എന്നുള്ളതായിരുന്നു. അതും എനിക്ക് ചെയ്യാൻ പറ്റി. ടു ഡേയ്സ് ഞാൻ പോയിട്ടോ. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾക്ക് ടാക്സി പിന്നെ പരേഡായിരുന്നു വന്നത്, അല്ലാതെ പ്രത്യേകിച്ച് വന്നിട്ടില്ല. അതിനുശേഷം ഒരു ഡേ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളുടെ എൻ സി സിയുടെ മെയിൻ യൂണിഫോം തന്നത്. യൂണിഫോം, ഷൂസും കാര്യങ്ങളും അതിന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ സി സിയുടെ ഐറ്റംസ് കാണിച്ചിട്ട് അത് കിട്ടിയപ്പോൾ പിന്നെ പിറ്റേ ദിവസം മുതൽ നമുക്ക് അതിട്ടിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. അതിനുശേഷം തിങ്കളാഴ്ച ഞങ്ങൾ ആദ്യമായിട്ട് അതിട്ട് സ്കൂളിൽ പോയി. അന്നൊരു പരേഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ നമുക്ക് ആയുധ പൂജ, പുസ്തക പൂജ ലീവായിരുന്നു. അപ്പോൾ അതിട്ടപ്പോൾ അതിനൊരു ക്രേസിങ് ആയി. പിന്നെ പിന്നെ നമ്മളിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് കൊണ്ട് ചിലർക്ക് മടുക്കും. കാരണം ആദ്യ ദിവസം മാത്രമേ ചിലർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്കിപ്പോഴും എനിക്കൊരു ഇൻട്രസ്റ്റ് വെച്ചാൽ എനിക്ക് സീനിയേഴ്സായ അവൾക്ക് അതിലൊരു പവറല്ലേ, അങ്ങനെ ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പോഴും എൻ്റെ ഒരു എൻ സി സി. എനിക്ക് വലിയ മടുത്തു തുടങ്ങിയിട്ടൊന്നുമില്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് എൻ സി സിയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അടുത്ത പ്രാവശ്യം N C C J R C little case ഉണ്ടാവും. കൂടുതൽ മാർക്ക് തന്നെ എൻ സി സിക്ക് തന്നെയാണ്. നമുക്ക് പത്താം ക്ലാസ്സിൽ നല്ല ഗ്രേസ് മാർക്ക് കിട്ടും. പിന്നെ എൻ സി സി ചേർന്ന പ്രശ്നമാണ് ഒരുക്കുന്നവരോട് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇന്ത്യയിൽ ഡ്യൂട്ടീസ് ഉണ്ടാവും, സ്പെഷ്യൽ ഡേയ്സ് ഡ്യൂട്ടീസ് ഉണ്ടാവും. ആ ഡേയ്സൊക്കെ നമ്മൾ കൃത്യമായി നമ്മൾ ഡ്യൂട്ടി ചെയ്യണം. അത് നമ്മളുടെ ഒരു ഇതല്ലല്ലോ, നമ്മൾ കൃത്യമായി ചെയ്യണ്ടേ. കൂടാതെ എന്താ പറയുക, ചിലപ്പോൾ ഈ പരേഡ് ഡേയ്സൊക്കെ കുറച്ച് വെയിലത്ത് നിൽക്കേണ്ടി വരും, സ്പോർട്സ് ഡേ വെയിലത്ത് നിൽക്കേണ്ടി വരും. പക്ഷെ അതൊന്നും നമ്മൾ വലിയ കാര്യമാക്കരുത്. എൻ സി സി പറയണത് തന്നെ വെയിൽ കൊള്ളണം, മഴ കൊള്ളണം, ഒക്കെ നമ്മൾ കൊണ്ട് ശീലിച്ചേ പറ്റുള്ളൂ. പിന്നെ എൻ സി സി ചേരാൻ കൂടുതൽ മടിയുള്ള എനിക്ക് തോന്നുന്നു ആ ഒരു ഡ്രസ് സ്റ്റൈലാണ്. എനിക്കും ആ ഒരു ഡ്രസ് സ്റ്റൈൽ എത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് I M കംഫർട്ടാണ്, എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് നിങ്ങളുടെ ആഗ്രഹം പോലെ ചെയ്യുക. ഇനിയിപ്പോൾ ചിലവർക്കൊക്കെ വീട്ടിലാവും വിസമ്മതം ഉണ്ടാവുക. എനിക്കൊന്നും ഒരു കുഴപ്പമില്ല. എൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞു എൻ സി സി ചേർന്നോ, കാരണം എൻ്റെ ഇക്കാക്കി താത്തയും ജാസിയായിരുന്നു. അവരോട് പറഞ്ഞു ജാസി ചേർന്നിട്ട് വലിയ ഇതൊന്നുമില്ല, അപ്പോൾ നീ എൻ സി സി ചേർന്നോ പറഞ്ഞു. പക്ഷേ എനിക്ക് ആദ്യം ഒരു മടി ഉണ്ടായിരുന്നെങ്കിലും എനിക്കിപ്പോൾ വലിയ മടിയൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ സി സി പറയാനുള്ളത്. അപ്പോൾ എൻ സി സി ചേരാൻ ആഗ്രഹങ്ങൾ കൂടുതൽ എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾക്കല്ല ആൺകുട്ടികളൊക്കെ കൂടുതൽ എൻ സി സി ആണ്. അപ്പോൾ ചേരാൻ ചേർന്നോളൂ. പിന്നെ സെലക്ഷൻ ഡേ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓടലുണ്ടായിരുന്നു, പിന്നെ പുഷപ്പല്ല, അങ്ങനെ വേറെ എന്തോ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിന് നോക്കിയിട്ട് പിന്നെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഞങ്ങളെ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഓരോ സ്കൂൾ ചിലപ്പോൾ പലതരത്തിലാവും നോക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യൂ. എൻ സി സി കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ നമുക്കൊരു പ്രൗഡല്ല. നമ്മുടെ സ്കൂളിൽ നമ്മൾ ആ ഒരു യൂണിഫോം ഇട്ട് പോലീസ് യൂണിഫോമിൽ നിൽക്കുമ്പോൾ അത് നമുക്കൊരു പ്രൗഡല്ലല്ലോ. എനിക്ക് എന്തായാലും പ്രൗഡാണ്. അപ്പോൾ okay, N C C experience അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. എൻ സി സിയുടെ അയ്യോ ആ ക്വസ്റ്റ്യൻ കാണാമല്ലോ. എൻ സി സി എങ്ങനെയുണ്ട് ചോദിച്ചു. എൻ സി സിയുടെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതന്നെയാണ് നമ്മുടെ എൻ സി സിയുടെ എക്സ്പീരിയൻസ് കേട്ടോ. എനിക്കെന്തായാലും എൻ സി സി തൊട്ട് മടുത്തിട്ടുമില്ല, സൂപ്പറാണ് എനിക്ക് എൻ സി സി. ഓക്കെ, പിന്നെ ഹലോ എവിടെയാണ് ആ ഹലോ എവിടെയാണ് പഠിക്കണത് വെച്ചിട്ടുണ്ട്. കുമരനെല്ലൂർ സ്കൂളിലാണ് കേട്ടോ. പിന്നെ പറയാൻ മറന്നുപോയത്, ഞാൻ എട്ടാം ക്ലാസ്സിലെ ജി ഡിവിഷനിലാണ്. മലയാളം ഡി മലയാളം മീഡിയം ആണോ ഇംഗ്ലീഷ് മീഡിയം ആണോ ചോദിച്ചാൽ ഞാൻ ഇംഗ്ലീഷ് മീഡിയം കേട്ടോ. ഫിഫ്ത്ത് ടു എയ്ത്ത് വരെ അപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെയാണ് പഠിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒക്ടോബർ എയ്റ്റീൻത്ത് ആട്ടോ. നാളെ വീഡിയോ പോസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ സെഫിയ സെഫിയ നീ കുമരനെല്ലൂരാണോ പഠിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ചിലർക്കൊക്കെ അറിയാൻ തോന്നുന്നുണ്ട്. യെസ്, കുമരനെല്ലൂരാണ്. അപ്പോൾ കുമരനെല്ലൂർ പഠിക്കുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എത്ര ക്ലാസ്സിലാണ് കൂടി പറയാം, പേരൊക്കെ പറയാം കേട്ടോ.
അപ്പോൾ ഗൈസ്, പാർട്ട് ത്രീ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പാർട്ട് ഫോർ ഉടൻ തന്നെ വരും. എല്ലാവരും വെയിറ്റ് ചെയ്യൂ. ബൈ.